മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാരായണീയം മൂന്നാമത്തെ ദശകം ഒമ്പതാമത്തെ ശ്ലോകം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. എല്ലാവരും ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഒന്ന് ചൊല്ലി നോക്കും കൂടിയും വേണ്ടതാണ്. എന്നാലേ അതിനോട് അവരവർക്ക് അതിൻ്റെ അർത്ഥത്തോട് കൂടിയിട്ട് ഒരു പ്രാവശ്യം ചെല്ലുമ്പോൾ അർത്ഥബോധം ഒന്നും കൂടി ഉണ്ടാവും. സ്വയം ഒന്ന് ശ്ലോകം ചൊല്ലി നോക്കേണ്ടതാണ്. മരുൾഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവത്സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂത് വരദ ഗദഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ഛടിതി കുരു മാം കംസദമന. ഇനിയും ഭവൽഭക്തനാക്കിയിട്ട് തീർക്കാനുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിലും പറയണത്. അതിൻ്റെ ഒപ്പം തൻ്റെ ക്ലേശങ്ങളെ ഇല്ലാണ്ടാക്കിയിട്ടില്ല ഇതുവരെ എന്നുള്ളതിലൊരു ചെറിയൊരു പരിഭവം കൂടി ചേർക്കണുണ്ട്. മരുദ്ഗേഹാധീശ എന്ന് Guruvayurappa, മരുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായു, വായു വായുഗേഹം Guruvayur. ആ ഗുരുവായൂരിൽ ഉള്ളതായിട്ടുള്ള ഗുരുവായൂരിൻ്റെ അധീശനായിട്ടുള്ള മരുദ്ഗേഹ അധീശ സംബോധന. ത്വയി ഖലു പരാഞ്ചോപി സുഖിനഃ, പരാഞ്ചഃ അപി, പരാഞ്ചഃ ത്വയി പരാഞ്ചഃ അപി, ത്വയി അങ്ങയിൽ, പരാഞ്ചഃ പിന്നാക്കം സഞ്ചരിക്കുന്നവര്, അതായത് അങ്ങയോട് അഭിമുഖമായിട്ടല്ലാതെ സഞ്ചരിക്കുന്നവര്, അങ്ങയോട് വിമുഖന്മാരായിട്ടുള്ളവര് എന്ന് അർത്ഥം. അങ്ങയെ തിരിഞ്ഞു നോക്കാത്തവര്, അങ്ങയെ കുറിച്ചുള്ളതായിട്ടുള്ള ഭക്തി ഇല്ലാത്തവരായിട്ടുള്ള ആളുകൾ കൂടി പരാഞ്ചഹ എന്നുള്ളത് പിന്നാക്കം നടക്കണവര്, തലതിരിഞ്ഞ് നടക്കണവര്, അഭിമുഖമായിട്ടല്ലാതെ കണ്ട് പരാമുഖമായിട്ട് നടക്കണവര് എന്നർത്ഥം. പരാഞ്ചഹ അഞ്ചതി എന്നുള്ളതിനർത്ഥം സഞ്ചരിക്കുക എന്നാണ്. അപ്പൊ നേരിട്ടല്ലാണ്ടേ സഞ്ചരിക്കണവര്, അങ്ങയോട് വിമുഖരായിട്ട് സഞ്ചരിക്കണവര് എന്നർത്ഥം. ത്വയി ഖലു അങ്ങയിൽ നിന്ന് വിമുഖരായിട്ട് സഞ്ചരിക്കുന്നവർക്ക്, അങ്ങയുടെ സമീപത്തേക്കല്ലാതെ കണ്ട് അങ്ങയിൽ നിന്ന് അകന്ന് പിന്നാക്കം നോക്കി സഞ്ചരിക്കുന്നവരായിട്ടുള്ള ആളുകൾ പോലും പലരും ഭഗവത് ഭക്തി ഇല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള പല ആളുകളും സുഖിനഹ സുഖികളായിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു വിഷമവും ഇല്ലാതെ കണ്ട് എത്ര പേരാണ് സുഖം, വളരെ നീചന്മാരായിട്ടുള്ള ആളുകളുണ്ട്, ഭക്തി ഒട്ടും ഇല്ലാത്തതായിട്ടുള്ള ആളുകളുണ്ട്. എന്നല്ല, ഭഗവാനെ നിന്ദിക്കാത്തതായിട്ടുള്ള ആൾക്കാരും കൂടി വളരെ സുഖമായിട്ട് ലോകത്തിൽ സഞ്ചരിക്കുന്നുണ്ടല്ലോ. പലർക്കും ഒരു വിഷമവും ഇല്ലാതെ കണ്ട് ധനികന്മാരായിട്ടും സർവ്വസുഖങ്ങളും അനുഭവിച്ചും കൊണ്ടും ഒക്കെയുള്ള ആൾക്കാർ ധാരാളമുണ്ട്. പരാഞ്ജഹ അപി ത്വയി പരാഞ്ജഹ അപി, അങ്ങയിൽ വിമുഖന്മാരായിട്ടുള്ള ആളുകൾ പോലും സുഖിനഹ ഖലു, സുഖികളായിട്ട് സന്തോഷത്തോടുകൂടി എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ടല്ലോ. എന്നാൽ ഭവൽ സ്നേഹി സഹ അഹം, എൻ്റെ കഥ എന്താണ്? ഭവൽ സ്നേഹി, വാസ്തവത്തിൽ അങ്ങയോട് വളരെ ഭക്തിയുള്ളതായിട്ടുള്ള സ്നേഹം പ്രേമം ഉള്ളതായിട്ടുള്ള ഞാനാകട്ടെ സഹ അഹം, അപ്രകാരമുള്ളതായിട്ടുള്ള ഞാൻ, അങ്ങനെയുള്ളതാണ് ഞാൻ. ഭവൽ സ്നേഹി, അങ്ങയോട് ഭക്തിയുള്ളതായിട്ടുള്ള ഞാനാകട്ടെ സുബഹു പരിതപ്യേ, വളരെയധികം ക്ലേശിക്കുന്നു, ദുഃഖിക്കുന്നുണ്ട്. എൻ്റെ ദുഃഖങ്ങള് അങ്ങ് കാണുന്നുണ്ട് ഇല്ലേ? നടക്കാൻ വയ്യ, കയ്യനക്കാൻ വയ്യ, അങ്ങനെയൊക്കെ വാതരോഗം കൊണ്ട് ക്ലേശിക്കണതായിട്ടുള്ള ഈ എനിക്ക് എന്താ ഇങ്ങനെ വരാൻ കാരണം എന്നാണ്. അങ്ങയെക്കൂടെ കുറിച്ച് ചിന്തയില്ലാത്ത ഭക്തിയില്ലാത്ത ആൾക്കാരും കൂടി യാതൊരു വിഷമവും ഇല്ലാണ്ട് ജീവിക്കണതായിട്ടുള്ള ഈ അവസരത്തില് ഭവൽ സ്നേഹിയായിട്ടുള്ള അങ്ങയുടെ ഭക്തനായിട്ടുള്ള ഈ ഞാൻ സുബഹു പരിതപ്യേ, അത്യധികം ക്ലേശങ്ങളെ അനുഭവിക്കണു, സങ്കടം അനുഭവിക്കുന്നുണ്ട്. കിമിതം, ഇതെന്താണ്, ഇതിനെന്താ കാരണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരണത്? അങ്ങയുടെ ഭക്തന്മാരല്ലാത്ത ആൾക്കാര്, വിമുഖന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ അനവധി പേര് സുഖമായിട്ടുണ്ട്. പക്ഷേ ഞാനാകട്ടെ അങ്ങയുടെ ഭക്തനായിട്ട് പോലും ഇങ്ങനെ തപിക്കേണ്ടതായിട്ട് വരുന്നു, ഇങ്ങനെ ദുഃഖിക്കേണ്ടതായിട്ട് വരുന്നു. ഇതെന്താണ്? അത് അങ്ങയ്ക്ക് ചേർന്നതല്ലല്ലോ എന്ന് പറയാണ്. അകീർത്തിസ്തേ മാ ഭൂത്, അങ്ങയ്ക്ക് ഇങ്ങനെയൊരു അകീർത്തി ഉണ്ടാകാതിരിക്കട്ടെ. മാ ഭൂത്, ഉണ്ടാവാതിരിക്കട്ടെ. മാ അഭൂത് എന്നാണ്, മാ ഭൂത്, അങ്ങയ്ക്ക് ഇങ്ങനെയൊരു അകീർത്തി വചനീയത ഉണ്ടാവും. എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കണില്ല, എന്നാൽ ആ ഭക്തന്മാർക്കൊക്കെ സൗഖ്യം കൊടുക്കണു എന്നുള്ളതായിട്ടുള്ള ഒരു അകീർത്തി അങ്ങയ്ക്ക് ഉണ്ടാവരുത്. അങ്ങ് മാഭൂത് ഉണ്ടാവാതിരിക്കട്ടെ. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? അകീർത്തിസ്തേ മാഭൂത് വരദ, അങ്ങ് വരദനാണ്, എല്ലാ വരങ്ങളെയും നൽകുന്ന ആളാണ് വരദൻ, വരങ്ങളെ. അകീർത്തിസ്തേ മാഭൂത്, അങ്ങയ്ക്ക് ഇങ്ങനെയൊരു അകീർത്തി ഭക്തന്മാരെ രക്ഷിക്കണില്ല, അഭക്തന്മാരെ ഒക്കെ സുഖം നൽകുന്നു എന്നുള്ളതായിട്ടുള്ളൊരു അകീർത്തി ഉണ്ടാവാതിരിക്കട്ടെ. അല്ലയോ വരദ, വരങ്ങളെ നൽകുന്നവനെ. ഗതഭാരം പ്രശമയൻ, അതിനു വേണ്ടിയിട്ട് എന്തു വേണം? ഗതഭാരം പ്രശമയൻ, എൻ്റെ ഈ ഗതങ്ങളുടെ ഭാരം, രോഗങ്ങളുടെ ഭാരം, എൻ്റെ ഈ രോഗങ്ങളെ, ഈ വാതരോഗത്തെയൊക്കെ പ്രശമയൻ ശമിപ്പിച്ചുകൊണ്ട്, പ്രശമയൻ ശമിപ്പിച്ചുകൊണ്ട് ഇല്ലാതാക്കിയിട്ട് ഭവദ്ഭക്തോത്തം സംഛടിതി ഗുരു, ഛടിതി വേഗത്തിൽ തന്നെ, ഭവദ്ഭക്തോത്തം സം ഗുരു അങ്ങയുടെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനാക്കി തീർക്കൂ. ഭവദ്ഭക്തോത്തം സം ഗുരു എൻ്റെ അങ്ങയുടെ ഭക്തന്മാരുടെ ശ്രേഷ്ഠനാക്കിയിട്ട് എന്നെ തീർക്കൂ, കുരു ചെയ്യൂ. മാം ഭവദ്ഭക്തോത്തം സം കുരു, മാം എന്നെ അങ്ങയുടെ ഭക്തന്മാരിൽ വെച്ച് ഉത്തമനാക്കി തീർക്കൂ. അതായത് എൻ്റെ ഭക്തി വർദ്ധിപ്പിക്കൂ. അങ്ങനെ എൻ്റെ ഭക്തി വർദ്ധിച്ചിട്ട് എനിക്ക് മറ്റ് അസുഖങ്ങളെയെല്ലാം മറന്ന് അങ്ങയെ തന്നെ ചിന്തിച്ചുകൊണ്ട് അങ്ങയിൽ ലയിക്കാനുള്ളതായിട്ടുള്ള അവസരം ഉണ്ടാക്കിത്തരൂ. കംസദമന, അങ്ങയ്ക്ക് അതിന് കഴിവുണ്ട്. എന്താണെന്ന് വെച്ചാൽ ക്ലേശങ്ങളെയെല്ലാം നല്ലതല്ലാത്ത വസ്തുക്കളെയൊക്കെ ശമിപ്പിക്കാനുള്ളതായിട്ടുള്ള, ഇല്ലാതാക്കാനുള്ളതായിട്ടുള്ള, ദമനം ചെയ്യാനുള്ളതായിട്ടുള്ള ശക്തി അങ്ങയ്ക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ കംസനെ കൂടി വധിച്ചിട്ടുള്ളതായിട്ടുള്ള ആളാണ് കംസദമന എന്ന് സംബോധന. ആ കംസനെ കൂടി വധിച്ചതായിട്ടുള്ള, ഇല്ലാതാക്കിയതായ അല്ലയോ ഭഗവൻ, അങ്ങ് എന്നെയും അങ്ങയുടെ ഭക്തന്മാരിൽ വച്ച് ശ്രേഷ്ഠനാക്കി തീർക്കൂ. എന്നെ ഈ രോഗങ്ങളെയെല്ലാം ഇല്ലാതാക്കി അങ്ങയുടെ ഭക്തന്മാരിൽ വെച്ച് ശ്രേഷ്ഠനാക്കി തീർക്കൂ എന്നെ. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവത്സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂത് വരദ ഗദഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ചടിതി കുരു മാം കംസദമന.
ദൃഢം നിന്നെ ഓർക്കാപ്പലരുമിഹ ജീവിപ്പു സുഖമായി ഭവദ്ഭക്തൻ ഞാനോ വളരെ വലയുന്നെന്തിതു ഹരേ. വരൊല്ലാതെ ദുഷ്പേരതിനു മമ രോഗം ദ്രുതതരം ഹരിക്കൂവാദേശ തരികിവനു ഭക്തോത്തമപദം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.